നമസ്കാരം പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം വളരെ കാര്യക്ഷമതയോടുകൂടിയുള്ളൊരു വിവരം, ഒരു നല്ല സന്ദേശം കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാഷ്ട്രീയം എന്തായിരുന്നാലും നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തെ പിടിച്ചു നിർത്തുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുന്ന ധാരാളം ചെറുപ്പക്കാർ വരികയും പോവുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയത്തിലെ മുതുക്കന്മാരുടെ കൈകളിൽ നിന്ന് വഴുതി പോവുകയോ അല്ലെങ്കിൽ അവർ ചവിട്ടിത്താഴ്ത്തുകയോ ചെയ്ത ധാരാളം ചെറുപ്പക്കാർ വിശേഷിച്ച് കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം സൂചിപ്പിക്കാം. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ രണ്ടാം വരവ് കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ആഗ്രഹിച്ചിരുന്നു. നിഷ്പക്ഷമതികളായ കുറേ വോട്ടർമാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ആണ് പലപ്പോഴും ഓരോ സർക്കാരിനെയും മാറ്റിയും തിരിച്ചുമൊക്കെ കൊണ്ടിരുന്നത്. രണ്ടാം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ വരവിന് കോട്ടം സംഭവിച്ചതിൻ്റെ ഒന്നാമത്തെ കാരണക്കാരി എന്ന് പറയുന്നത് സരിത എസ് നായരായിരുന്നു. സോളാർ പീഡനം. ആ പീഡന കഥയിൽ അന്ന് മുഖ്യമന്ത്രിക്കെതിരെ വ്യാപകമായ ലൈംഗിക അപവാദങ്ങളൊന്നുമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ ചില മന്ത്രിമാർക്കെതിരെ ഉണ്ടായിരുന്നു, ചില എം എൽ എമാർക്കെതിരെ ഉണ്ടായിരുന്നു. ഡൽഹി, കോട്ടയം, തിരുവനന്തപുരം എന്ന് വെച്ചാൽ ഇങ്ങനെ കറങ്ങി ഇപ്പോൾ ഇടതുപക്ഷത്തിനോടൊപ്പമുള്ള സി പി എമ്മിൻ്റെ കൂടെയുള്ള ഒരു പ്രഥമ എം പാർട്ടിയുടെ നേതാവിന്, ഇപ്പോഴത്തെ നേതാവിനെതിരെയും ഉണ്ടായിരുന്നു കാര്യങ്ങൾ. അതിലൂടെയാണ് അയാൾ അന്ന് ആ പാർട്ടിയിലേക്ക് തിരിച്ച് അവരുടെ ഘടകകക്ഷിയായി പോയത്. അതിനകത്ത് ഒന്നാമത്തെ കക്ഷി ഇവളാണെങ്കിൽ ഇവരാണെങ്കിൽ രണ്ടാമത്തെ കക്ഷി വി എം സുധീരനാണ്. അയാളുടെ ആവശ്യമില്ലാത്ത എന്താണ് പറയുന്നത് വ്യക്തിത്വം രാഷ്ട്രീയത്തിൽ കലർത്താൻ കാണിച്ചതാണ് ഒന്നാം രണ്ടാമത്തെ ഒരു പ്രശ്നമായിട്ട് വന്നത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മുടെ മുഖ്യമന്ത്രി ചെയ്തിരുന്നു. അപ്പോൾ ആദ്യം രണ്ടായിരത്തി പതിനാറിലും അതിന് മുമ്പുള്ള പല തെരഞ്ഞെടുപ്പുകളിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചിത്രത്തിൽ നിർത്തി നിർത്തിക്കൊണ്ട് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാസങ്ങൾക്ക് മുൻപ് അതിനെ ഇറക്കി വിടുക, എന്നിട്ട് അതിങ്ങനെ ലൈവാക്കി കൊണ്ടുപോകുന്ന ഒരു പരിപാടിയായിരുന്നു ചെയ്തിരുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ അതിന് കേരളത്തിലെ പല മാധ്യമങ്ങളും സി പി എമ്മിന് വേണ്ടി ചുക്കാൻ പിടിച്ചിരുന്നു. കോടിക്കണക്കിന് രൂപ അതിനുവേണ്ടി ഈ രണ്ട് കക്ഷികളും വാങ്ങിയെന്നും അന്തരീക്ഷത്തിലുണ്ട്. ആ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഒരു വിചിന്തനം നമ്മൾ നടത്താൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാനത് സൂചിപ്പിച്ചിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ ഒരു വിഷയത്തിൽ നിന്ന് തുടങ്ങാം. മാളത്തിലിരുന്ന ഇരയെ പി ആർ വർക്കിലൂടെയും മറ്റും പുറത്തെത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. അദ്ദേഹം പണ്ട് വണ്ടിക്കകത്ത് മുണ്ടില്ലാതെ കയറിയതും നാട്ടുകാർ കൂവിയതും പോലീസ് സ്റ്റേഷനിൽ പോയതും കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് രക്ഷപ്പെട്ടു പോയ കഥയൊക്കെ അവിടെ ഉണ്ട്. ആ സമയത്താണ് ഇദ്ദേഹം ഇത് പറയുന്നത്. എന്നാൽ അവിടെ പറഞ്ഞിരുന്നതും വിവാഹിതയായ സ്ത്രീയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പരസ്പര ഇഷ്ടപ്രകാരം ഒരു റൂമിലിരുന്നു. അതുകൊണ്ട് ഒരു റൂമിലിരുന്ന് ഇയാൾ വേറൊന്നും ചെയ്തില്ല. ഇയാൾ ഇച്ചിരി പ്രായമുള്ള മനുഷ്യനാണല്ലോ, അതുകൊണ്ട് പുള്ളിക്ക് കാര്യങ്ങളൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് അദ്ദേഹം വന്ന് പറഞ്ഞത്. അതിനെ മറ പിടിച്ചുകൊണ്ട് ഇന്ന് അയാൾ വി ഡി സതീശനെയും മറ്റ് കോൺഗ്രസിലെ നേതാക്കന്മാരെ സഹായിക്കാൻ വേണ്ടി രാഹുൽ അതിബുദ്ധി കാണിച്ചെന്നും മാളത്തിൽ നിന്നാളെ പുറത്തു കൊണ്ടുവന്നു എന്നുമാണ് പറയുന്നത്. അതിനെ നമുക്ക് ഈ രീതിയിലൊന്ന് കണ്ടാലോ? ഒന്ന് നോക്കുക, ശ്രദ്ധിക്കുക. ഒന്ന്, രാഹുൽ മാണ്ട മാങ്കൂട്ടത്തിൽ ഈ പ്രശ്നം വന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. മറ്റു പലരും ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ശ്രീ പഴകുളം ശിവദാസൻ ഉൾപ്പെടെയുള്ളവർ അയാളുടെ ഒപ്പം ഉണ്ടായിരുന്നു. പിന്നീട് പലരും അവിടെ നിന്ന് പുറകെ പുറകെ മാറി. അവസാനം അയാൾ ഏകനായിരുന്നു. അതിനുശേഷം അയാളുടെ തലച്ചോറിലും അയാൾക്ക് കിട്ടിയ ട്രെയിനിങ്ങുമാണ് പിന്നീട് നമ്മൾ ഇങ്ങോട്ട് കണ്ട കാര്യം. അതുകൊണ്ടാണ് കോൺഗ്രസിലെ മുതിർന്ന പലരും രാഹുലിൻ്റെ ശക്തി അല്ലെ രാഹുലിൻ്റെ ബുദ്ധി എന്താണ് തിരിച്ചറിഞ്ഞ കുറേ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രാഹുൽ ഒരു രാഷ്ട്രീയ ചാണക്യനാണെന്ന് വരും കാലങ്ങളിൽ തെളിയും, ഈ കേസിലൂടെ തന്നെ തെളിയും എന്നാണ് എനിക്കത് അതിനകത്ത് വിശ്വസിക്കാൻ സാധ്യതയുള്ളത്. ഈ സമയത്ത് ഈ പെൺകുട്ടിയുടെ ശബ്ദരേഖ പുറത്തു വരുന്നു. ശബ്ദരേഖ പുറത്തു വരുന്ന കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞാണ്, നിങ്ങളോട് ഒന്ന് കൺക്ലൂഡ് ചെയ്യാം. ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളായ രണ്ട് മാധ്യമപ്രവർത്തകർ, ഒന്ന് twenty four into seven Malayalam ചാനലിലെ ലക്ഷ്മി പത്മയും റിപ്പോർട്ടർ ചാനലിലെ വനിതയും, ഇവർ രണ്ടുപേരും ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയിരുന്നു. ഈ പെൺകുട്ടിയുടെ സുഹൃത്തുക്കളായിരുന്നതിൽ കാണുകയും അവളുടെ കയ്യിൽ നിന്ന് അവളിങ്ങനെ കാര്യങ്ങൾ ഇന്നാരാണ് ഇന്നാരാണ് എനിക്ക് ഗർഭം തന്നതെന്നൊക്കെ പറഞ്ഞതായിട്ടൊക്കെ അറിയുന്നു. അങ്ങനെ അവളുടെ വാട്സപ്പ് ചാറ്റുകളും ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കൈക്കലാക്കുന്നു. അത് കൃത്യമായ രീതിയിൽ ആ പെൺകുട്ടി ജോലി ചെയ്യുന്ന ചാനൽ മേധാവിയുടെ അടുത്ത് എത്തിക്കുന്നു. ഇത്രയുമാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ പെട്ടെന്ന് ഈ സാധനം പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം പിന്നീട് നടന്നത് അന്തർധാരകളോ അടിയൊഴുക്കുകളോ എന്നൊക്കെ വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി പക്ഷേ ഈ പറഞ്ഞ രണ്ട് മാധ്യമപ്രവർത്തകർക്ക് പറ്റുമായിരുന്നു. പക്ഷേ അവരുടെ നിന്ന് കാര്യങ്ങൾ വിട്ടുപോവുകയും ബി ജെ പി നേതൃത്വം കൊടുക്കുന്നൊരു ചാനലിൻ്റെ കൈകളിൽ ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് അത് വ്യക്തമായി അറിയാവുന്നതും ഇത് എപ്പോൾ വരണമെന്ന് പ്ലാൻ ചെയ്ത സാധനം അതിന് മുമ്പ് വന്നതും ഒക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമായി പ്രതികരിക്കാതെ അയാൾ പറഞ്ഞെന്താണ്, ശബരിമല പ്രശ്നം മാറ്റി നിർത്താൻ വേണ്ടി യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ കളിക്കുന്ന കളിയാണെന്നാണ് പറഞ്ഞത്. നിങ്ങളൊക്കെ ആ വാർത്ത കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ തുറന്നു പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം ഈ സാധനം ഇങ്ങനെ അന്തരീക്ഷത്തിൽ കിടന്ന് കറങ്ങുകയാണ്. ഈ പറഞ്ഞ രീതിയിൽ ഈ പെൺകുട്ടിയുടെ വീഡിയോ ക്ലിപ്പും മറ്റൊക്കെ ഉണ്ട് എന്ന് പറയുകയും ഇത് ഏതെങ്കിലും രീതിയിൽ പുറത്തു വരും എന്ന് രാഹുലിന് മനസ്സിലായി. കാരണം യാതൊരുവിധ രീതിയിലുള്ള കാര്യങ്ങളും ഇനി ചെയ്യാനില്ല എന്ന് വ്യക്തമായ സമയത്താണ് സ്വയം പ്രതിരോധം തീർത്തുകൊണ്ട് പാലക്കാട്ടേക്ക് രാഹുൽ ഇറങ്ങിച്ചെന്നത്. തന്നെ രക്ഷിക്കാൻ താൻ മാത്രമേ ഉള്ളൂ എന്ന രാഷ്ട്രീയ ചാണക്യ ബുദ്ധി അയാൾ ഉദിച്ചു ആ മുപ്പത്താറുകാരൻ്റെ മനസ്സിൽ. അങ്ങനെ അവിടെ ചെല്ലുന്നു. പരിപാടികൾ വിളിക്കാതെ അങ്ങോട്ട് ചെന്ന് കയറുന്നു. ഗവൺമെൻറ് പരിപാടികളും മറ്റുള്ള പരിപാടികളിലും അവിടുത്തെ സമസ്ത രാഷ്ട്രീയ പാർട്ടികളുടെയും പരിപാടികൾ അവരുടെ അവരുടെ ഒപ്പം പല പഞ്ചായത്തുകളിലെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരോടൊപ്പം എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെ മുനിസിപ്പൽ ചെയർമാൻ്റെ ഉൾപ്പെടെ ചെയർപേഴ്സൻ്റെ ഉൾപ്പെടെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. സ്മൈൽ പദ്ധതി എന്ന വീടിൻ്റെ പത്താമത്തെ കല്ലും ഇടുന്നു. സിനിമാ താരങ്ങളെ കൊണ്ടുവരുന്നു. അങ്ങനെ മൊത്തത്തിൽ അവിടെ ഓളം തള്ളിച്ചു വെച്ചു. അതിനുശേഷവും അതിനുശേഷമാണ് ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്ന പോലുള്ള പി ആർ വർക്കിലേക്ക് കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. രാഹുലിനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പി ആർ വന്നു, യൂട്യൂബ് ചാനലുകളെല്ലാം രാഹുലിന് വേണ്ടി നിലകൊണ്ടു. ഈ തക്കം നോക്കി ഇതിൻ അതിൻ്റെ തീഷ്ണതയിലിരിക്കുന്ന സമയത്ത് രാഹുലിനെ ഒന്നും ചെയ്യണ്ട, വരട്ടെ, കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞിട്ട് മതി, പുറത്ത് മതി എന്ന് വിചാരിച്ചിരുന്നു. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കറക്റ്റായി ഇയാളെ തിരിച്ചെടുക്കുകയും തിരിച്ചെടുത്തതിന് ശേഷം പാലക്കാട്ടെ സീറ്റ് അയാൾ കൊടുക്കുകയും ജയിക്കുമെന്ന് കോൺഗ്രസിനെ വിശ്വസിപ്പിക്കുക എന്നുള്ളതായിരുന്നു ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടെന്ന് കാണിക്കാനായിരുന്നു രാഹുൽ പരിശ്രമിച്ചത്. എന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ സീറ്റ് വേണമെന്നുള്ളത്. അങ്ങനെ സീറ്റിന് വേണ്ടി രാഹുൽ ആ പ്രക്രിയ മുമ്പോട്ട് നടക്കുന്ന സമയത്ത് കാര്യങ്ങൾ ഇങ്ങനെ പോയി പോയി കഴിഞ്ഞാൽ ഇത് ഇലക്ഷൻ ടൈമിൽ വരവ് മൂപ്പിച്ചെടുക്കാമെന്നാണ് സി പി എം വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയമായപ്പോഴേക്കും രാഹുലിന് മനസ്സിലായി, ഇതിങ്ങനെ പോയാൽ അടുത്ത ഇലക്ഷനിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ഏപ്രിലെങ്ങാനും ഇത് പുറത്തു വിട്ടിട്ട് എന്നെ അറസ്റ്റ് ചെയ്താൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് രാഹുലിന് മനസ്സിലാവുകയും രാഹുൽ അഡ്വക്കേറ്റ് ദീപ ജോസഫ്, നിങ്ങൾ നോക്കുക, അവിടെ ശ്രദ്ധിക്കുക, ദീപ ജോസഫ്, രാഹുൽ പോലും പറഞ്ഞിട്ടില്ല രാഹുലിൻ്റെ ഫോട്ടോ ഉണ്ടെന്ന്, ഫോട്ടോയും തെളിവുകൾ എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. രാഹുലിൻ്റെ അഡ്വക്കേറ്റ് അല്ല ദീപ ജോസഫ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ദീപ ജോസഫ് വഴി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നവർ ആ സ്ത്രീയെ, ആ പെൺകുട്ടിയെ അപമാനിക്കാവുന്നതിന് മാക്സിമം പറഞ്ഞതിന് ശേഷം അവരൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇനിയും ഇത് ഇങ്ങനെ പല രീതിയിൽ രാഹുലിനെ ആക്രമിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തെളിവുകളുമായി പുറത്തു വരും, ഞാൻ തെളിവുകൾ പുറത്തു വിടും എന്ന് പറഞ്ഞു. അതിനോടൊപ്പം പരാതിക്കാരിയില്ലല്ലോ പരാതിക്കാരിയില്ലല്ലോ എന്നിങ്ങനെ സമൂഹത്തെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പരാതിക്കാരി ഇല്ലല്ലോ എന്ന് പറയുകയും ഈ പറഞ്ഞ ദീപ ജോസഫിൻ്റെ പ്രശ്നം പുറത്തു വരികയും ചെയ്ത സമയത്താണ് ഈ പെൺകുട്ടി തുനിഞ്ഞിറങ്ങി വെളിയിൽ വരികയും നേരെ പോയി മുഖ്യമന്ത്രിയെ കാണുകയും ചെയ്തത്. അപ്പോഴേക്കും കാര്യങ്ങൾ കരുതി വെച്ചിരുന്ന സി പി എമ്മിനും ബി ജെ പിക്കും നഷ്ടപ്പെട്ടു. ഡീൽ ഇത്രയേ ഉണ്ടായിരുന്നു. പാലക്കാട്ട് മണ്ഡലത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കൃഷ്ണകുമാർ വരികയും ആ കൃഷ്ണകുമാറിനെ ജയിപ്പിക്കാവുന്ന ഒരു നാലഞ്ച് സീറ്റ് കൊടുക്കാവുന്ന അടുത്ത പ്രാവശ്യം തനിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയാകണമെന്നുള്ള ആഗ്രഹത്തിന് വേണ്ടി കരുതി വെച്ചിരുന്ന ഗർഭമായിരുന്നു ഈ പറഞ്ഞ രാഹുലിൻ്റെ ഗർഭം. ആ ഗർഭത്തെ പുറത്തു കൊണ്ടുവരേണ്ടത് രാഹുലിൻ്റെ ആവശ്യമായി മാറി. അതുകൊണ്ടാണ് അയാൾ സ്മൈൽ പദ്ധതി വളരെ പെട്ടെന്ന്, നിങ്ങൾ ആലോചിച്ചോ, കുറച്ച് ദിവസം കൊണ്ട് തന്നെ, മാസങ്ങൾ കൊണ്ട് തന്നെ ആ മണ്ഡലത്തെ മൊത്തം ഇളക്കി മറിച്ച് ഓരോ വീട്ടിലും കയറി അവിടുത്തെ തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങി കോൺഗ്രസ്സുകാരെ കൂടെ നിർത്തി. അപ്പോൾ പോലും കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിരുന്നുള്ള, മന്ദബുദ്ധികൾക്കൊന്നും മനസ്സിലായില്ല. മനസ്സിലാവാതിരിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഈ സംഭവം പുറത്തു കൊണ്ടുവന്ന് ഇതാണ് അവസരമെന്ന് മനസ്സിലാക്കുകയും ആ അവസരത്തിൽ കൊടുത്ത ഒരടിയാണ് ദീപ ജോസഫ് വഴിയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനുശേഷം എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള ചാനലുകാർ ചോദിച്ചിരുന്നു, നിങ്ങളിൽ എവിടെ തെളിവ്, എവിടെ പരാതിക്കാരി എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ കൃത്യമായി പരാതിക്കാരിയെ പുറത്തെത്തിച്ചതിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രവും ബുദ്ധി കേന്ദ്രവും രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മളൊരു വിഷയത്തെ കാണുമ്പോൾ ആ വിഷയത്തിൻ്റെ വിവിധ വിവിധ വശങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് കൃത്യമായ കാര്യങ്ങൾ ലഭ്യമാകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ പ്രശ്നം ഈ ഇപ്പോൾ രാഹുലിൻ്റെ മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് വിചാരിക്കുക, കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫൈനൽ റിപ്പോർട്ടോ മറ്റു സാധനങ്ങൾ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഈ എഫ് I R quash ചെയ്യാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ പോയാൽ നൂറ് ശതമാനം ഈ എഫ് I R quash ചെയ്യപ്പെട്ടിരിക്കും. അങ്ങനെ കോഷ് ചെയ്യപ്പോൾ അവിടെ കിട്ടുന്നില്ലെങ്കിൽ അയാൾക്ക് നേരെ ഹൈ സുപ്രീം കോടതിയിൽ പോകാം, ഒന്നും പേടിക്കേണ്ട, അപ്പോഴേ കോഷ് ചെയ്യും. എന്ന് വെച്ചാൽ യാതൊരു കേസുമില്ലാത്തൊരു വ്യക്തിയെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ കോൺഗ്രസ്സുകാരുടെ അടുത്ത് നിന്നിട്ട് സീറ്റ് ചോദിക്കാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പാലക്കാട് മത്സരിക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയും എന്നുള്ളതാണ് അയാൾ തെളിയിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് നടത്തിയ യുദ്ധമാണിത്. മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരമ്മ മാത്രം വളർത്തിക്കൊണ്ടുവന്ന ചെറുപ്പക്കാരൻ, സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം ശക്തി കൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും പല ദിവസങ്ങളിൽ രാഷ്ട്രീയത്തിന് വേണ്ടി അടികൊള്ളുകയും ജയിലിൽ കിടക്കുകയും ചെയ്തവൻ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ബുദ്ധി കേന്ദ്രമാണെന്നുള്ളത് ഇനി വരും കാലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോൺഗ്രസിലെ മന്ദബുദ്ധികളായ നേതാക്കന്മാർക്ക് ഇത് മനസ്സിലാവുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല എന്നുള്ള സത്യം. പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ലീഗുകാർക്ക് അയാളെ ഇഷ്ടപ്പെടും, അയാളെ മനസ്സിലാവും. അവിടുത്തെ സി പി എമ്മിന് മനസ്സിലായി അവൻ യഥാർത്ഥ ശത്രുവാണെന്ന്, ബി ജെ പിക്ക് മനസ്സിലായി യഥാർത്ഥ ശത്രു. ആ ശത്രുവിനെ, ഒരു പൊതു ശത്രുവിനെ ക്രൂശിക്കാൻ വേണ്ടി രണ്ട് ശത്രുക്കൾ ചേർത്ത് വെച്ചിരുന്ന ടൈം എഴുതി വെച്ചിരുന്ന ടൈം ബോംബാണ് ഇപ്പോൾ പൊട്ടിയത്. ഇതാണ് ശരിക്കും കേരള രാഷ്ട്രീയത്തിലെ ബോംബ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പിണറായി വിജയന്റെ മൂന്നാം സർക്കാർ എന്ന മോഹം ഇവിടെ പൊലിയുകയാണ്. അല്ലെങ്കിൽ ഇനിയൊരു പുതിയ പുതിയ പെണ്ണുകേസ് വേറെ ആരെങ്കിലും പേരിൽ കൊണ്ടുവരണം. ഇഷ്ടമുള്ളവൻ്റെ കൂടെ പോവുകയും ഇഷ്ടമുള്ളവൻ്റെ കൂടെ കിടക്കുകയും ഭാര്യ ഭർത്താവുള്ളപ്പോൾ മറ്റവൻ്റെ കൂടെ പോവുകയും ഭർത്താവ് ഭാര്യയുള്ള മറ്റൊരുത്തരുടെ കൂടെ പോവുകയൊക്കെ ചെയ്യുന്നത് കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചാണെങ്കിൽ ഇതൊക്കെയാണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇതിനെയൊക്കെ അംഗീകരിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇതൊക്കെയാണ്. ഇതാണ് നവോത്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ കൂടുതലൊന്നും ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ഒരു പെൺകുട്ടിയുടെ ക്രൂരമായ ബലാത്സംഗത്തിനും അതിനുശേഷം അവിടെ മരണത്തിനും കിട്ടിയ വിലയാണ് ഇപ്പോഴത്തെ എൻ ഡി എ സർക്കാരിൻ്റെ ആദ്യകാല സർക്കാരെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുമ്പോൾ അതിൻ്റെ വിവിധ വശങ്ങളെ വശ നമ്മൾ നോക്കുക, എന്താണ് ഇവിടെ സംഭവിച്ചത്. കൽപ്പാത്തി രഥോത്സവ രഥോത്സവത്തിൽ പോയതും അവിടെ ആൾക്കാരുടെ ഒപ്പം നിന്നതും ഒക്കെ കൃത്യമായി ടൈമിങ്ങോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നു എന്ന് സി പി എമ്മിന് ബോധ്യമായി കാണും, ബി ജെ പിക്കും ബോധ്യമായി കാണും. എന്നാലും തലയിൽ ഓള കൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരന് മനസ്സിലായി കാണത്തില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ ബോധ്യങ്ങളാണ് ശരിയെങ്കിൽ ഈ ബോധ്യം എന്തുകൊണ്ട് ശരിയാവുന്നില്ല ഇയാൾക്ക്? എൻ്റെ ബോധ്യങ്ങളനുസരിച്ച് ഇയാളുടെ ബോധ്യങ്ങൾ വെച്ച് ചെയ്യാനാണോ ഇയാളെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാക്കി വെച്ചിരിക്കുന്നത്? ഇയാൾ നാളെ മുഖ്യമന്ത്രിയായാൽ ഇയാളുടെ ബോധ്യം വെച്ചിട്ടൊരു ദിവസം രാവിലെ പത്ത് വരെ വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞാൽ അതാണോ ഇയാളുടെ ബോധ്യം? അല്ല. രാഷ്ട്രീയം ഒരു നല്ല ഹിസ്റ്റോറിക്കൽ മൂവ്മെൻറ്റിൻ്റെ സാ അങ്ങേയറ്റത്തെ സാധ്യതകളുള്ള ഇതാണ്. അതിൽ ശരിയായ രാഷ്ട്രീയം കളിക്കുന്നവൻ അവൻ വളർന്നുകൊണ്ടേയിരിക്കും. ശരിയായ രാഷ്ട്രീയം അറിയാത്തവൻ അവൻ ജനത്തിനെയും കാണത്തില്ല, അവനും കാണത്തില്ല. അന്ധത പിടിച്ച കണ്ണുമായിട്ട് നടക്കുന്ന രാഷ്ട്രീയക്കാർക്കൊന്നും ബോധ്യമാകത്തില്ല. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിനുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ ഇരയെ പുറത്തെത്തിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ കൊടുക്കുകയാണ്. അത് തന്നെയാണ് സത്യവും.
നിങ്ങൾ വിചാരിക്കുക അവൻ എനിക്ക് പ്രതിയാവാൻ വേണ്ടി. അതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. എൻ്റെ കയ്യിൽ മുഴുവൻ തെളിവുകളും ഉണ്ടെന്നും ആ തെളിവുകൾ ഞാൻ കോടതിയിൽ സമർപ്പിച്ചോളാമെന്നും രാഹുൽ പറഞ്ഞിരുന്നു. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. രാഹുലിൻ്റെ ഓരോ വാക്കുകൾ നിങ്ങൾ നോക്കുക. ഇരുപത്തിനാല് പതിനൊന്നിൽ അയാൾ അങ്ങനെ തന്നെ പറഞ്ഞു. കോ വരട്ടെ, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, കോടതിയിൽ വരട്ടെ, കോടതിയിൽ വരുമ്പോൾ ഞാൻ നോക്കി നിയമപരമായി നേടിക്കൊള്ളും എന്ന് ഞാൻ പറഞ്ഞു. ഇല്ലെങ്കിൽ ആദ്യത്തെ എഫ് I ആറിനെ എതിരെ വേണമെങ്കിൽ രാഹുലിന് പോകാമായിരുന്നു. അപ്പോൾ രാഹുലിനറിയാം ഈ സാധനം പുറത്തു വരുമെന്ന്. അത് പുറത്തു വരാൻ വരും എന്ന പ്രതീക്ഷയും വരുമെന്ന് ഉറപ്പും കിട്ടിയതുകൊണ്ടാണ് രാഹുൽ അങ്ങനെ ചെയ്തത്. പക്ഷേ കേരളത്തിലെ രണ്ട് മാധ്യമ പ്രവർത്തകർ പത്മ ലക്ഷ്മി പത്മയൊന്നും ചെയ്യുന്നത് സ്ത്രീത്വത്തിന് അനിവാര്യതയ്ക്കോ അവരുടെ ഉയർച്ചയ്ക്കോ വേണ്ടിയുള്ളതല്ല എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഇതൊന്നുമല്ല മാധ്യമ പ്രവർത്തനം. ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം കാണുമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ നോക്കി പഠിക്കുമെന്ന് കാലം നിങ്ങളോട് പറയും. നാളെ ഒരുപക്ഷെ അയാളെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഗതികേടും നിങ്ങൾക്കുണ്ടാകും. എന്നുവെച്ചാൽ നിങ്ങളുടെ ഗതികേടാണല്ലോ. താഴ്ത്തിക്കെട്ടുവിൻ്റെ മുമ്പിൽ പോയി ഇൻ്റർവ്യൂവിന് മൈക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന പത്രക്കാരെ കാണുമ്പോൾ അവൻ ഒരിക്കൽ ഊറിച്ചിരിച്ചിട്ടുണ്ടാവും, അല്ലെ ചിരിക്കുന്നുണ്ടാവും. നന്ദി, നമസ്കാരം.